നമസ്കാരം. മലയാള സിനിമാ ലോകത്ത് ചില സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ടാൽ കൂടി OTTയിലോ മറ്റോ എത്തുമ്പോൾ ചിലപ്പോൾ പ്രേക്ഷകർ വലിയ സ്വീകാര്യത നൽകാറുണ്ട്. നേരെ തിരിച്ചും തിയേറ്ററിൽ മികച്ചതെന്ന അഭിപ്രായം നേടിയ പല സിനിമകളും പിന്നീട് ഏറെ വിമർശനങ്ങൾക്കും വിധേയമാകാറുണ്ട്. ഇത് ഇപ്പോഴത്തെ മാത്രം ഒരു ട്രെൻഡെന്ന് പറയാൻ കഴിയില്ല. നമുക്ക് ഇന്ന് ഏറെ ഇഷ്ടപ്പെടുന്ന പല സിനിമകളും ഇറങ്ങിയ അക്കാലത്ത് വലിയ പരാജയമായിരുന്നു. അക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നതായിരുന്നു mohanlal Sibi Malayil കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ Devadoothan. ഇന്നത്തെ പല ആളുകൾക്കും ഈ ചിത്രം വലിയ ഇഷ്ടമാണ്. ഈ ചിത്രം വീണ്ടും റിലീസ് ചെയ്യാനും ഒരുങ്ങുകയാണ്. 4K മികവിലാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. റീ റിലീസിന് മുന്നോടിയായി കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ്സ് ദേവദൂതന്റെ പോസ്റ്റർ പുറത്തുവിടുകയും ചെയ്തു. പറന്നു വരുന്ന പ്രാവിനെ നോക്കി നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രമായിരുന്നു ഈ പോസ്റ്ററിലുണ്ടായിരുന്നത്. എന്നാൽ സിനിമയുടെ റിലീസിംഗ് തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുമെന്ന് തന്നെയാണ് വിവരം. ചിത്രം ഇപ്പോൾ റീ റിലീസിംഗിന് ഒരുങ്ങുന്ന അവസരത്തിൽ ദേവദൂതനെക്കുറിച്ച് സിബി മലയിൽ പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതിങ്ങനെയായിരുന്നു: ഫ്ലോസ് ഒക്കെ ദേവദൂതനുണ്ടായിരുന്നു, എങ്കിലും അതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത ഡിഫറെന്റ് അപ്രോച്ച് സിനിമയായിരുന്നു അത്. സ്റ്റോറി കൺസെപ്റ്റ് ആയാലും മേക്കിംഗ് ആയാലും സൗണ്ട് ട്രാക്ക് ആണെങ്കിലും അതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത ക്വാളിറ്റിയിൽ ഒരുങ്ങിയതായിരുന്നു. ഒരു ഹോളിവുഡ് ടച്ചുള്ള മേക്കിംഗ് ആയിരുന്നു അത്. പക്ഷേ അന്ന് സിനിമ വലിയ പരാജയമായി പോയി. നിർമ്മാതാക്കളെല്ലാം ഭയങ്കരമായി ബാധിച്ചു. എനിക്ക് ഏറ്റവും വലിയ ഡിപ്രഷൻ ഉണ്ടാക്കിയ സ്റ്റേജ് കൂടിയായിരുന്നു അത്. കാരണം വലിയൊരു എഫേർട്ട് ദേവദൂതന്റെ പുറകിലുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ചിത്രത്തിന്റെ കഥ പൂർത്തീകരിക്കുന്നതിനായി പ്രീ പ്രൊഡക്ഷൻ വർക്കിനായിട്ടുമൊക്കെ വേണ്ടി വന്നു. തന്റെ കരിയറിൽ ഏറ്റവും വലിയ എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയും അതായിരുന്നു. അതിനെ നേരിട്ട പരാജയം തന്നെ വല്ലാതെ തളർത്തിക്കളയുകയും ചെയ്തു. ഇനി സിനിമ ചെയ്യണോ എന്നുവരെ തന്നെ അലട്ടിക്കൊണ്ടിരുന്ന സമയമായിരുന്നു അത്. അന്നുണ്ടായ നഷ്ടങ്ങളൊന്നും ഇല്ലാതായി തീരുന്നില്ല. ഇപ്പോൾ ചിത്രം ആസ്വദിക്കുന്നത് ടീനേജ് കോളേജ് പ്രായത്തിലുള്ള കുട്ടികളും കാണുകയും കമന്റ് ചെയ്യുകയും ചെയ്യുന്നത് വലിയ കാര്യമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്കുണ്ടായ നഷ്ടങ്ങൾക്കൊന്നും പരിഹാരമാകുന്നില്ലല്ലോ എന്നായിരുന്നു the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ സിബി മലയിൽ പറഞ്ഞത്. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർത്ത ത്രില്ലറായിരുന്നു Devadoothan. രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പുകളിലായിരുന്നു mohanlal പ്രത്യക്ഷപ്പെട്ടത്. mohanlal അവതരിപ്പിച്ച വിശാൽ കൃഷ്ണമൂർത്തി, ജയപ്രദയുടെ അലീന, വിനീത് കുമാറിന്റെ മഹേശ്വർ എന്നീ കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷക മനസ്സിലുണ്ട്. രഘുനാഥ് പാലേരിയായിരുന്നു ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. വിദ്യാസാഗറായിരുന്നു സംഗീത സംവിധാനവും. ചിത്രം പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷവും ദേവദൂതനിലെ ഗാനങ്ങൾ ആരാധകർ പാടി നടക്കുന്നുണ്ട്. എന്തരോ മഹാനുഭാവലോ ഒഴികെയുള്ള മറ്റു ഗാനങ്ങളെല്ലാം തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയായിരുന്നു രചിച്ചത്. അതിനിടെ Devadoothan ചിത്രത്തിന്റെ പിറവിയെക്കുറിച്ച് അടുത്തിടെ തിരക്കഥാകൃത്ത് രഘുനാഥ് പാലേരിയും തന്റെ മനസ്സ് തുറന്നിരുന്നു. 24 വർഷം മുൻപുള്ള ഒരു ഊഞ്ഞാലാട്ടമായിരുന്നു തനിക്ക് Devadoothan എന്നായിരുന്നു രഘുനാഥ് പാലേരി പറഞ്ഞത്. 18 വർഷം മുമ്പാണ് ആ ഊഞ്ഞാൽ ചരട് മനസ്സിന്റെ പരശതം ചില്ലകളിൽ ഒന്നിൽ ആദരവോടെ കെട്ടിയതെന്നും അന്ന് സംവിധായകൻ സിബി മലയിലും ഒപ്പം ഉണ്ടായിരുന്നെന്നും പാലേരി പഴയ ഓർമ്മ പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു: 24 വർഷം മുൻപുള്ള ഒരു ഊഞ്ഞാലാട്ടമായിരുന്നു എനിക്ക് Devadoothan. അന്ന് വർഷം 2000. എന്നാൽ അതിനും 18 വർഷം മുമ്പാണ് ആ ഊഞ്ഞാൽ ചരട് മനസ്സിന്റെ പരശതം ചില്ലകളിൽ ഒന്നിൽ ആദരവോടെ കെട്ടിയത്. അന്ന് സിബിയും ഒപ്പം ഉണ്ടായിരുന്നു. അവന്റെ കൂടെ മലയും ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസങ്ങളുടെ ചില ഭാവപകർച്ചകൾ കാരണം ആ ഊഞ്ഞാലിൽ ഉല്ലാസത്തോടെ ആടാൻ എനിക്കും സിബിക്കും സാധിച്ചില്ല. മലയുമെടുത്ത് സിബി സ്ഥലം വിട്ടു. പാലേരിയുടെ കൈപിടിച്ച് ഞാനും മറ്റൊരു വഴിക്ക് ഓരോ കഥകളുടെ തോളിൽ കൈയിട്ട് നടന്നുപോയി.
തീരെ പ്രതീക്ഷിക്കാതെയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം സിബിയും സിയാദും ആ പഴയ ഊഞ്ഞാൽ ചരടും കയ്യിലെടുത്ത് വീണ്ടും ആടാനായി എന്നെ ക്ഷണിച്ചത്. അതൊന്ന് ശിഖരത്തിൽ മുറുക്കി കെട്ടി നമുക്കൊന്ന് ആടണമെന്ന് സച്ചിന്തയല്ലാതെ മറ്റൊന്നും സിയാദിലോ സിബിയിലോ ഉണ്ടായിരുന്നില്ല. എത്രയോ സിനിമകളെടുത്ത സിയാദിന്റെ മനസ്സിലെ ഇത്തിരി താളങ്ങൾ എനിക്ക് മനപ്പാഠമായിരുന്നു. ഓരോ സിനിമയും അദ്ദേഹം വെറുതെ നിർമ്മിക്കുകയായിരുന്നില്ല. അതിന്റെ ശില്പികൾക്കൊപ്പം നിന്ന് അവരുടെ ചിന്തകളും സ്വപ്നങ്ങളും ഉൾക്കൊണ്ട് ആസ്വദിച്ച് നെയ്തെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് Devadoothanും പിറന്നത്. സംഭാഷണമധ്യേ എപ്പോഴോ ഒരിക്കൽ കഥ കേട്ട ആകർഷണായി Devadoothanിലെ വിശാൽ കൃഷ്ണമൂർത്തിയാവാൻ mohanlal ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ കഥാപാത്രമായി സദയം നിറഞ്ഞാടി. ഏതൊരു സിനിമാ കലാരൂപം നെയ്തെടുക്കാനും അതിനാവശ്യമുള്ള സാമ്പത്തികം കൂടിയേ തീരൂ. അതാവട്ടെ അത് കാണാൻ തിരശ്ശീലകൾക്ക് ചുറ്റും ഒത്തുകൂടുന്ന ആസ്വാദക വൃന്ദങ്ങളിൽ നിന്ന് തന്നെയാണ് തിരിച്ചു കിട്ടേണ്ടത്. എല്ലാ സിനിമകൾക്കും ആ മഹാഭാഗ്യം ഉണ്ടായെന്ന് വരില്ല. അത് ആസ്വാദക വൃന്ദങ്ങളുടെയോ ശില്പികളുടെയോ ദൈവങ്ങളുടെയോ പിഴവല്ല. പിന്നെ അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ഒരു ഗണിതജ്ഞനും പറയാൻ സാധിക്കില്ല. എന്നാൽ പലരും അത് ഗണിച്ചു പറയും. സത്യത്തിൽ അതൊന്നും ആയിരിക്കില്ല അതിന്റെ ശരി. ശരിയായ ഒരു കാര്യമേ ഉള്ളൂ, എന്ത് സംഭവിച്ചാലും കുലുങ്ങാതിരിക്കുക. കൂടുതൽ പറയുന്നില്ല. വിദ്യാസാഗറിന്റെ സാഗര സംഗീത സാന്ദ്ര തിരമാലകളിൽ ആടിയുലഞ്ഞ് 4K റെസൊല്യൂഷനിൽ അറ്റ്മോസ് ശബ്ദപ്രസരണത്തിൽ വിശാൽ കൃഷ്ണമൂർത്തിയെയും അലീനയും ഒപ്പമുള്ളവരെയും കാണാൻ ആഗ്രഹിക്കുന്നവർ തിയേറ്ററിലേക്ക് വരാൻ മറക്കരുതെന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നു.